ഇടുക്കി ജനതയുടെ ചിരകാല അഭിലാഷമായ ഇടുക്കി മണിയാറൻകുടി ഉടുമ്പന്നൂർ റോഡ് യാഥാർത്ഥ്യമായെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. റോഡിന്റെ നിർമ്മാണോദ്ഘാടനം ഒക്ടോബർ 11-ാം തീയതി 9 മണിക്ക് മണിയാറൻകുടിയിൽ നടക്കുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
വിവിധ കാരണങ്ങളാൽ ആ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാനും അനുമതി ലഭിക്കാനും സാധിക്കാതെ വന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ. എന്നാൽ പല ഘട്ടങ്ങളായി വിവിധ ഫണ്ടുകളുടെ വിനിയോഗം ആ റോഡിന്റെ പല ഭാഗങ്ങളിലായി നടത്താൻ നമുക്ക് സാധിച്ചു. എന്നാൽ ഈ റോഡ് പൂർണ്ണമായും ചെയ്യുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോയപ്പോൾ PMGSYയിൽ അതിന് തുക അനുവദിക്കപ്പെട്ടപ്പോൾ അതിന്റെ കണ്ടീഷൻസ് അനുസരിച്ച് റോഡ് നിർമ്മിക്കണമെങ്കിൽ പറയപ്പെടുന്ന വീതി എടുത്ത് റോഡ് നിർമ്മിക്കാനായിട്ട് നമുക്ക് സാധിക്കണമായിരുന്നു. അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നിലവിലുള്ള ചട്ടപ്രകാരം വീതി കൂട്ടി ചെയ്യുന്നതിനുള്ള പെർമിഷൻ തരണമെങ്കിൽ അതിനുള്ള നടപടിക്രമങ്ങൾ പാലിക്കണം. അതുകൊണ്ട് തന്നെ അതിനാവശ്യമായ സ്ഥലം എത്രത്തോളമാണ് വീതി കൂട്ടാനായി ആവശ്യം വരുന്ന സ്ഥലം, അതിന് പകരമായി സ്ഥലം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് കൊടുക്കണം എന്നുള്ളതായിരുന്നു അവസാനമായി വന്ന ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ പ്രധാനപ്പെട്ട കാര്യം. അതും കൊടുക്കാം എന്ന് സമ്മതിക്കത്തക്ക തലത്തിൽ ആവശ്യമായ സ്ഥലം കൊടുക്കാൻ തയ്യാറായപ്പോഴും നൽകിയ സ്ഥലത്തിനും ചില പോരായ്മകളുണ്ട്, അത് ഏറ്റെടുക്കാൻ സാധിക്കാത്ത സ്ഥിതിയുണ്ടെന്ന് അറിയിച്ചതിനെ തുടർന്ന് വീണ്ടും പകരം സ്ഥലം കണ്ടെത്തി കൊടുക്കാനുള്ള നടപടികളും സർവേയും എല്ലാം പൂർത്തീകരിച്ച് നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതോടൊപ്പം തന്നെ PMGSYയിൽ അനുവദിക്കപ്പെട്ട തുക നൽകിയതും പ്രകാരമുള്ള ടെൻഡർ നടപടി പൂർത്തീകരിച്ച് മുന്നോട്ട് പോകുന്നതിന്റെ കാലാവധി എഗ്രിമെന്റ് പീരീഡും തീരാൻ പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് അടുത്തപ്പോൾ ആ വിഷയങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു മീറ്റിംഗ് പല ഘട്ടങ്ങളായി തിരുവനന്തപുരത്ത് വനംവകുപ്പ് മന്ത്രിയുടെ ചേംബറിൽ 3 പ്രാവശ്യം ഞാൻ തന്നെ താല്പര്യമെടുത്ത് വിളിച്ചു ചേർത്തു.